കുപ്രചരണങ്ങളെയെല്ലാം ചവറ്റുകുട്ടയിൽ തള്ളി വീണ്ടും എസ് എഫ് ഐക്ക് ഒരു ഉജ്ജ്വല വിജയം. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങളായി വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥിയുടെ മരണവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐക്കെതിരെ വലിയ രീതിയിലുള്ള ഒരു കുപ്രചരണത്തിന് Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ തുടക്കമിട്ടിരുന്നു. ആ കുപ്രചരണങ്ങളെ മുഴുവൻ ചവറ്റുകുട്ടയിൽ എറിഞ്ഞുകൊണ്ട് എസ് എഫ് ഐക്ക് കാലടി സംസ്കൃത സർവകലാശാല യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ ഒരു ഉജ്ജ്വല വിജയം സമ്മാനിച്ചിരിക്കുകയാണ്. എസ് എഫ് ഐയുടെ പാനൽ എതിരില്ലാതെ അവിടെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. തുടർച്ചയായ ഇരുപത്തിരണ്ടാം വർഷമാണ് S F I union ഭരണം നിലനിർത്തുന്നത് എന്ന പ്രത്യേകതയും ഈ തെരഞ്ഞെടുപ്പിനുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് ഫലം Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്കുള്ള ഒരു സൂചനയാണ്. അതായത് നിങ്ങളിനി എങ്ങനെയൊക്കെ ഈ പ്രസ്ഥാനത്തിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചാലും വിദ്യാർത്ഥികൾ S F I എന്ന പ്രസ്ഥാനത്തിനൊപ്പം അടിയുറച്ച് നിൽക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഈ കാലടി സംസ്കൃത സർവകലാശാലയിലെ യൂണിയൻ ഫലം എന്ന് പറയേണ്ടിയിരിക്കുന്നു. അവിടുത്തെ പാനൽ ഞാനൊന്ന് വായിക്കാം. ഇത്തവണ തെരഞ്ഞെടുക്കപ്പെട്ട S F I panel ഇങ്ങനെയാണ്: Chairperson P Anaina Fathima, vice chairperson Munnu Pavithran, general secretary M B Avani, joint സെക്രട്ടറിമാർ ബി അനന്തകൃഷ്ണൻ, ആര്യ ഡി നായർ. ഇത്രയും പേരാണ് അവിടെ എസ് എഫ് ഐ പാനലിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനികൾ. നമുക്കറിയാം, സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ആ മരണം തികച്ചും ദാരുണമാണെന്നും ആ വിദ്യാർത്ഥി നീതി അർഹിക്കുന്നു എന്ന കാര്യത്തിലും ആർക്കും ഒരു സംശയവുമില്ല. പക്ഷേ അതിൻ്റെ പേരിൽ ഏതാനും എസ് എഫ് ഐ പ്രവർത്തകർ ആ കൃത്യത്തിൽ പങ്കാളികളായി എന്നതിൻ്റെ പേരിൽ എസ് എഫ് ഐ എന്ന പ്രസ്ഥാനം തന്നെ സംസ്ഥാന തലത്തിൽ തീരുമാനിച്ച് നടപ്പാക്കിയ ഒരു കൊലപാതകമെന്ന നിലയിലാണ് Kerala ത്തിലെ മാധ്യമങ്ങൾ ഇതിനെ പ്രചരിപ്പിക്കുന്നത്. എസ് എഫ് ഐയുടെ ഖപ്പഞ്ചായത്തുകളാണ് ക്യാമ്പസുകളിൽ നിലനിൽക്കുന്നതെന്ന് പോലും ചില മാധ്യമ പ്രവർത്തകർ ഒരു മര്യാദയുമില്ലാതെ Kerala ത്തിലെ മാധ്യമ മുറികളിൽ ഇരുന്ന് പറഞ്ഞു വയ്ക്കുകയുണ്ടായി. അവർ ശ്രമിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, എസ് എഫ് ഐയെ പ്രതിരോധത്തിലാക്കുന്നത് വഴി, എസ് എഫ് ഐയെ കൂടുതൽ അപകീർത്തിപ്പെടുത്തുന്നത് വഴി സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കുക. ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ സി പി എമ്മിന് കുറച്ച് വോട്ട് നഷ്ടമുണ്ടാക്കാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുക എന്നത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. രണ്ടാമത്തേത്, എപ്പോഴും വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്നവരെ വേട്ടക്കാരായി ചിത്രീകരിക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഈ മാധ്യമങ്ങൾക്കുണ്ട് എന്ന് നമ്മൾ മറന്നുപോകാൻ പാടില്ല. കാരണം എസ് എഫ് ഐ എന്ന പ്രസ്ഥാനം മുപ്പതിലേറെ രക്തസാക്ഷികളുടെ ചോരയാൽ ചുവപ്പിച്ചൊരു കൊടിയുള്ള പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിന് നഷ്ടമായ അത്രയും പ്രവർത്തകരെ ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്കും Kerala ത്തിലെ ക്യാമ്പസുകളിൽ നഷ്ടപ്പെട്ടിട്ടില്ല എന്നത് ചരിത്രമാണ്. അതുമാത്രമല്ല ചരിത്രം, എസ് എഫ് ഐ എന്ന പ്രസ്ഥാനത്തിന്റെ അണികളാൽ കൊല്ലപ്പെട്ട മറ്റൊരു വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകൻ kerala ത്തിന്റെ ക്യാമ്പസ് ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ആ ചരിത്രത്തെ ഒരു കൊലപാതകത്തിൽ പോലും പങ്കുചേരാത്ത വിദ്യാർത്ഥി പ്രസ്ഥാനമായ sfi യെ അപകീർത്തിപ്പെടുത്താൻ നടത്തുന്ന ശ്രമങ്ങളാണ് നമ്മൾ കുറച്ചു ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സിദ്ധാർത്ഥിനു വേണ്ടി ദിവസങ്ങളോളം മാധ്യമ മുറികളിൽ ചർച്ച നടത്തുന്ന, sfi ക്ക് ക്ലാസ് എടുക്കുന്ന ഇന്നത്തെ മാധ്യമ തമ്പുരാക്കന്മാർ പക്ഷേ നിശബ്ദരായി നോക്കി നിന്ന ഒരു സമയമുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി അന്നായിരുന്നു ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിൽ ധീരജ് എന്നൊരു sfi ക്കാരനായ വിദ്യാർത്ഥിയെ youth Congress K S U criminal സംഘം കുത്തി മലർത്തിയത്. അന്ന് kerala ത്തിലെ മാധ്യമങ്ങൾ ഒരു ദിവസത്തിനപ്പുറം ആ വാർത്ത ചർച്ച ചെയ്യാൻ പോലും തയ്യാറായി. അന്ന് ഒരു മാധ്യമ തമ്പുരാക്കന്മാരും യൂത്ത് കോൺഗ്രസിലെയും കെ എസ് യുവിന്റെയും ഖപ്പഞ്ചായത്തുകളാണ് ഈ കൊലപാതകം നടത്തിയത് എന്ന് പ്രസ്താവന ഇറക്കാൻ തയ്യാറായില്ല. അന്ന് അവർക്കാർക്കും യൂത്ത് കോൺഗ്രസിനും കെ എസ് യുവിനും ക്ലാസ് എടുത്തു കൊടുക്കണമെന്ന ആഗ്രഹവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് സിദ്ധാർത്ഥിന് വേണ്ടി കാണിക്കുന്ന ആവേശം എന്തുകൊണ്ട് kerala ത്തിലെ മാധ്യമങ്ങൾ ധീരജ് എന്ന വിദ്യാർത്ഥിക്ക് വേണ്ടി കാണിച്ചില്ല എന്നൊരു ചോദ്യം നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. അപ്പോൾ വെളിവാകുന്നത് ഇന്ന് സിദ്ധാർത്ഥിന് വേണ്ടി കാണിക്കുന്ന ഈ ആവേശത്തിലൊന്നും ഒരു തരിമ്പ് പോലും ആത്മാർത്ഥത kerala ത്തിലെ മാധ്യമ മുറികളിലെ മാധ്യമ തമ്പുരാക്കന്മാർക്കില്ല എന്നത് തന്നെയാണ്. kerala ത്തിലെ sfi എന്ന പ്രസ്ഥാനത്തെ താറടിച്ചു കാണിക്കാൻ kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് നടന്ന കുറച്ച് സംഭവങ്ങൾ തന്നെ നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ ഏറ്റവും അവസാനം sfi യെ വലിയ രീതിയിൽ ദിവസങ്ങളോളം ചർച്ച നടത്തി മാധ്യമ മുറികളിൽ വിചാരണ ചെയ്തൊരു സംഭവം തൃശൂർ കേരളവർമ്മ കോളേജിലെ തെരഞ്ഞെടുപ്പ് ഫലമായി. തൃശൂർ കേരളവർമ്മ കോളേജിലെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ ചില തർക്കങ്ങളുണ്ടായി. ആ തർക്കങ്ങളുടെ പേരിൽ sfi പ്രവർത്തകർ വിജയിച്ച കെ എസ് യു സ്ഥാനാർത്ഥിയുടെ ഫലം അട്ടിമറിച്ചാണ് വിജയം സ്വന്തമാക്കിയത് എന്ന് പോലും kerala ത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അവസാനം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ റീകൗണ്ടിംഗ് നടത്തിയപ്പോൾ കൂടുതൽ ഉയർന്ന ഭൂരിപക്ഷത്തിൽ sfi സ്ഥാനാർത്ഥി വിജയിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അന്ന് മാധ്യമങ്ങളുടെ ഒരു നീണ്ട ദിവസങ്ങൾ നീണ്ട സ്മിയർ ക്യാമ്പയിൻ അവിടെ പൊളിഞ്ഞു വീണു. അതിനുശേഷം വലിയ രീതിയിൽ അതിന് കുറച്ച് നാളുകൾക്ക് മുമ്പ് sfi ക്കെതിരെ ഇത്തരത്തിൽ ക്ലാസ് എടുക്കലുമായി kerala ത്തിലെ മാധ്യമ തമ്പുരാക്കന്മാർ വന്നത് വിദ്യയുടെ വിഷയത്തിലാണ്. sfi യുമായി ഏതോ ഒരു കാലത്ത് ബന്ധം പുലർത്തിയിരുന്ന വിദ്യ എന്നൊരു പെൺകുട്ടി അവളുടെ ജോലി ആവശ്യത്തിനായി വ്യാജ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി എന്നതിൻ്റെ പേരിൽ sfi എന്ന പ്രസ്ഥാനത്തിനെ അപമാനിക്കാവുന്നതിൻ്റെ പരമാവധി അപമാനിച്ചവരാണ് kerala ത്തിലെ മാധ്യമ മുറികളിലെ തമ്പുരാക്കന്മാർ. അവർ sfi ക്ക് ക്ലാസ് എടുക്കുകയായിരുന്നു വിദ്യയുടെ കേസിൽ. പക്ഷേ അതേ മാധ്യമ തമ്പുരാക്കന്മാർ വിദ്യയുടെ പേരിൽ sfi ക്ക് ക്ലാസ് എടുത്തവർ യൂത്ത് കോൺഗ്രസുകാർ സ്വന്തം തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വ്യാജ വോട്ടേഴ്സ് I D കാർഡുകൾ നിർമ്മിച്ച കേസിൽ ഒരു വാക്കു മിണ്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഇവരുടെ നീതിബോധം എങ്ങനെയുള്ളതാണ് എന്ന് പകൽ പോലെ വ്യക്തമാകുന്നുണ്ട്. എന്തായാലും എല്ലാ കുപ്രചരണങ്ങളെയും തള്ളിക്കൊണ്ട് Kerala സർവകലാശാലയിൽ നേടിയ വിജയം പോലെ, എം ജി സർവകലാശാലയിൽ നേടിയ വിജയം പോലെ, കാലിക്കറ്റ് സർവകലാശാലയിലെ ക്യാമ്പസുകളിൽ നേടിയ വിജയം പോലെ ഇന്നിതാ കാലടി സംസ്കൃത സർവകലാശാലയിലും sfi ഒരു ഉജ്ജ്വല വിജയം നേടിയിരിക്കുകയാണ്.